കൊണ്ടോട്ടിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് തീപിടിച്ചു. ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. ആളപായമില്ല. കൊണ്ടോട്ടി എയർപോർട്ട് ജംഗ്ഷന് സമീപം രാവിലെ 8:40-ന് പാലക്കാട് കോഴിക്കോട് റൂട്ടിലോടുന്ന സന ബസ്സാണ് കത്തിയമർന്നത്. ഞായറാഴ്ചയായതിനാൽ 15ഓളം യാത്രക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ബസിന്റെ മുൻവശത്ത് നിന്നാണ് ആദ്യം പുകയുയർന്നത്. ജീവനക്കാർ വെള്ളം കോരിയൊഴിച്ച് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നിയന്ത്രണ വിധേയമായില്ല. വയറിംഗിൽ തീപിടിച്ചതിനാൽ ബസിന്റെ ഹൈഡ്രോളിക് ഡോറുകളും തുറക്കാനായില്ലെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വണ്ടിയിൽ നിന്ന് പുക വരുന്നുണ്ട്. പുക വരുന്നുണ്ട്. ഞാൻ ഓടി വന്നു. അപ്പോൾ ഭാര്യയുടെ പുറത്ത് കഴിക്കണം. അപ്പോൾ അവിടെ ബസ് കത്തുന്നുണ്ട് തോന്നുന്നു തന്നെ. അപ്പോൾ ആ ബസ് കത്തില്ല, അത്ര ആളുണ്ടായില്ല ഞാൻ. അപ്പോൾ ഞാൻ ഓടി ഓടി വന്നപ്പോൾ ബസ്സിൻ്റെ ബക്കറ്റോ ഒരു കുപ്പിയിൽ വെള്ളത്തിൽ അടി കൂടെ അങ്ങനെ ഡ്രൈവറും ചക്കറും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മേലക്ക്. മുൻഭാഗത്താണ് സംഗതി കത്തുന്നത്. അങ്ങനെ എനിക്ക് മനസ്സിലായി കേടൂലാന്ന്. അപ്പോൾ ഞാൻ ആൾ പറഞ്ഞ ആളിറക്കാൻ പറഞ്ഞു. ആൾക്കാർ ഡോറ് തുറക്കാൻ കഴിയില്ല, ആ ഡോറല്ലേ കഴിയില്ല. അങ്ങനെ ആ സൈഡിൽ പൊളിക്കാൻ നോക്കിയപ്പോൾ അതിന്മേൽ സ്വിച്ചൊക്കെ ഉണ്ടാവും മേടാല്ലേ, ആ പെട്ടെന്ന് ഗ്ലാസ് പൊട്ടിക്കാളെ ആ സാധനം അതിന്മേലില്ല, തെരഞ്ഞിട്ട് കാണുന്നില്ല. പിന്നെ കുറേ ആൾക്കാർ ഞാൻ വലിച്ച് ഇതിൽ കൂടെ ഇട്ട് സൈഡിൽ കൂടെ എടുത്തിട്ട് ബാഗുണ്ട്, സാധനമൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ ആൾക്ക് പിന്നെ അപ്പുറത്ത് കൂടെ ചെന്നാൽ കുറേ ആൾക്കാർ ഡോറ് വലിച്ച് അപ്പുറത്ത് ജാമാക്കി അങ്ങനെ അതിനുള്ളിൽ കൂടെ കുറേ ആൾക്കാർ ഇറക്കി. അതെല്ലാം ആൾക്കും പരിക്കൊന്നുമില്ല, എല്ലാവരും കഴിച്ചില്ലായി.
ബസിന്റെ ജനൽ വഴിയാണ് യാത്രക്കാരിൽ ചിലർ പുറത്തു കടന്നത്. മലപ്പുറത്ത് നിന്ന് 9:13-നാണ് ഫയർ യൂണിറ്റ് എത്തിയത്. അപ്പോഴേക്കും ബസ് പൂർണ്ണമായും കത്തിയമർന്നിരുന്നു. ഡീസൽ ടാങ്കിലേക്ക് തീ പടരാതിരുന്നതിനാൽ പൊട്ടിത്തെറിയുണ്ടായില്ല. കൊണ്ടോട്ടിയിൽ ഒരു ഫയർ സ്റ്റേഷൻ വേണമെന്നുള്ള ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്ന ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്. ബസ്സിൽ പെട്ടെന്ന് തീ പടർന്നതിൽ ദുരൂഹതയുണ്ടെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഗ്യാപ്പുണ്ടല്ലോ, പിന്നെ ആ ഗ്ലാസ്സൊക്കെ എങ്ങനെ ഉണ്ടാവും?
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.